എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചേമ്പ് മേടത്തിന് മുമ്പ് നടണം എന്നുള്ളതാണ് ഒരു കണക്ക്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ വർഷം, അതായത് നന്നായിട്ട് ഈൽഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം നട്ട സ്ഥലത്ത് വീണ്ടും ചേമ്പ് ഇപ്രാവശ്യം ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പ് ഒരുപാട് ന്യൂട്രിയൻസ് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഒരുപാട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറി കൂടിയാണ് ചേമ്പിൻ്റെ ഇല. അതുകൊണ്ട് തന്നെ മണ്ണിൽ നിന്ന് ന്യൂട്രിയൻസ് റിമൂവ് ചെയ്യുന്നത്, അതായത് വലിച്ചെടുക്കുന്നതിൻ്റെ തോതും കൂടും. അപ്പോൾ ഒരേ സ്ഥലത്ത് തുടർച്ചയായി ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? മണ്ണിൽ നിന്ന് ഒരുപാട് ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുകയും പിന്നീട് വരുന്ന വിളകൾക്ക് അത്രത്തോളം ന്യൂട്രിയൻസ് കിട്ടാതെ വരികയും ചെയ്യുമ്പോഴത്തേക്ക് രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നമ്മൾ ചേമ്പ് നട്ട് കഴിഞ്ഞാൽ അവിടെ അടുത്ത പ്രാവശ്യം പയറോ മറ്റോ കൃഷി ചെയ്തതിന് ശേഷം നമുക്ക് ചേമ്പ് ചെയ്യാം. ഇപ്രാവശ്യം നമുക്ക് പുതിയ സ്ഥലത്തായിരിക്കണം ചേമ്പ് വിത്ത് നടേണ്ടത്. നല്ല ഉൽപ്പാദന ശേഷിയുള്ള ചേമ്പ് വിത്തായിരിക്കണം നമ്മൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ Central Tuber Crop Research Station ശ്രീകാര്യത്തുള്ള, തിരുവനന്തപുരത്തുള്ള നല്ല അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ അവിടെ ലഭ്യമാണ്. അവിടെ നമുക്ക് കുറച്ച് കിട്ടിയാലും മതി, നമുക്കത് കൊണ്ടുവന്ന് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഇനം വിത്ത് തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ണ് നന്നായി കിളച്ചിളക്കി പരുവപ്പെടുത്തിയെടുക്കണം. കാരണം എയർ സർക്കുലേഷൻ മണ്ണിൽ നന്നായിട്ടുണ്ടാവണം. നമുക്ക് വേണ്ടത് ട്യൂബറാണല്ലോ. അതുകൊണ്ട് തന്നെ മണ്ണ് ഇളക്കമുള്ള മണ്ണിലായിരിക്കും ചേമ്പ് നന്നായിട്ട് വരിക. പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ചേമ്പ് നന്നായിട്ട് വരിക മണ്ണിൻ്റെ pH 5.5-നും 7-നും ഇടയിലാവുമ്പോഴാണ്. അതായത് മണ്ണിൻ്റെ പുളിരസം മാറ്റി നോർമലാക്കി കൊണ്ടുവന്നതിന് ശേഷമായിരിക്കണം ചേമ്പ് വിത്ത് നടേണ്ടത്. അപ്പോൾ അതിന് നല്ലതെന്ന് വെച്ചാൽ കുഴിയെടുത്തതിന് ശേഷം കുഴിക്കകത്ത് പൊടിഞ്ഞ കുമ്മായം, അത് ഏകദേശം നമുക്ക് 150 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ഒരു കുഴിയിലിട്ട് മണ്ണുമായി ഇളക്കി ചേർത്തതിന് ശേഷം മാത്രമേ മണ്ണിനെ നമുക്ക് ഒരുക്കിയെടുക്കാൻ പറ്റിയെന്ന് പറയാൻ പറ്റുള്ളൂ. കുമ്മായം ചേർത്തൊരു 15 ദിവസത്തിന് ശേഷം നല്ല പൊടിഞ്ഞ jaivavallam, അത് നമുക്ക് ഏകദേശം ഒരു 4 കിലോഗ്രാം എങ്കിലും പൊടിഞ്ഞ jaivavallam ചേർത്ത് മണ്ണുമായി ഇളക്കി ചേർക്കണം. അതുപോലെ തന്നെ നമുക്കൊരു കുഴിക്കകത്തേക്ക് 25 ഗ്രാം രാജ്ഫോസും ചേർക്കാം. കുഴിയിൽ കുറഞ്ഞത് നമുക്ക് 45 സെൻറ്റിമീറ്റർ അകലത്തിൽ 25 ഗ്രാം തൂക്കമുള്ള ചേമ്പ് വിത്തായിരിക്കണം നടേണ്ടത്. ഈ അഴുകൽ രോഗം ഒഴിവാക്കുന്നതിന് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ചേമ്പ് വിത്ത് കഴിയുന്നത് സൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചിരിക്കണം. അത് ഏകദേശം ഒരു 8 മണിക്കൂർ വരെ മുക്കി വെച്ചതിന് ശേഷം നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സൂഡോമോണാസ് ലായനി എല്ലാവർക്കും അറിയാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് 50 ഗ്രാം സൂഡോമോണാസ് കലക്കിയതിന് ശേഷം അതിനകത്ത് ചേമ്പ് വിത്ത് മുക്കി 8 മണിക്കൂർ വെച്ചതിന് ശേഷം നടുക. ഒരുപാട് ആഴത്തിൽ നടേണ്ട ആവശ്യമില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 3 ഇഞ്ച് ആഴത്തിൽ അത്രയും വരെ മാത്രമേ ചേമ്പ് വിത്ത് ആഴത്തിൽ നടേണ്ടുള്ളൂ. ഒരുപാട് ആഴത്തിൽ ചേമ്പ് വിത്ത് നടുന്നത് ശരിയായ ഒരു രീതിയല്ല. നട്ടതിന് ശേഷം നമുക്ക് പച്ചില വളങ്ങളോ അല്ലെങ്കിൽ നല്ല ഉണങ്ങി പൊടിയാറായിട്ടുള്ള കരിയിലകളോ വെച്ച് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. ചേമ്പിൻ്റെ മുകളിലായിട്ട് നേർത്ത കനത്തിൽ മാത്രം ഒന്നുകിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ അല്ലെങ്കിൽ സൂഡോമോണാസ് വളർത്തിയെടുത്ത ചാണകപ്പൊടിയോ ഇട്ട് അതിൻ്റെ മുകളിലായിരിക്കണം നമ്മൾ കരിയിലകളിട്ട് മൂടേണ്ടത്. ഇതൊക്കെ നമ്മൾ തുലാപ്പത്തിന് മുമ്പായിട്ട് മേടം 10-ന് മുന്നേ ആയിട്ട് ചെയ്യുന്നതാണ് ചേമ്പ് നല്ല രീതിയിൽ വരാനുള്ള എളുപ്പമാർഗം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഗ്രോ ബാഗിലും നട്ടു കൊടുക്കാം. ഗ്രോ ബാഗിലും ഇതേ പ്രൊസീജിയർ തന്നെയാണ്. ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് കരിയിലകൾ കൊണ്ട് പൊതയിടാൻ അല്ലെങ്കിൽ നമ്മളെ ശീമക്കൊന്ന ഇല വെച്ച് പൊതയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് വേണ്ടത് ട്യൂബറാണ്. ഈ വേനലിൽ മണ്ണിലുള്ള ബാഷ്പീകരണ നഷ്ടം ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ മണ്ണിൻ്റെ ജൈവാംശം കൂട്ടുന്നതിനും ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പം തന്നെ ചേമ്പ് നടേണ്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.